പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കരയാമ്പു അഥവാ ഗ്രാമ്പു അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നോക്കാം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമ്പു ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം സാൻസിബാറാണ്. Indonesia, Malaya, Madagascar, Sri Lanka, Sumatra, Java, India എന്നിവിടങ്ങളിലും കരയാമ്പു കൃഷി ചെയ്തു വരുന്നു. എന്നിരുന്നാലും ഉൽപ്പാദനത്തിൻ്റെ തൊണ്ണൂറ് ശതമാനവും സാൻസിബാറിലാണ് ലഭ്യമാകുന്നത്. ഇന്ത്യയിൽ കേരളത്തിലും തമിഴ്നാട്ടിലും മിതമായ രീതിയിൽ കൃഷി ചെയ്തു വരുന്നുണ്ട്. പൂർണ്ണ വളർച്ചയെത്തിയ ഈ മരത്തിന് പന്ത്രണ്ട് പതിനാല് മീറ്റർ വരെ ഉയരമുണ്ടാകും. തടിയുടെ ഏറ്റവും താഴെ മുതൽ തന്നെ നിറയെ ചില്ലുകൾ കാണപ്പെടുന്നു. ചെറിയ തണ്ടുകളുടെ അഗ്രഭാഗത്ത് പൂങ്കുലകൾ കാണുന്നു. പൂവിൽ ഗോളാകൃതി രൂപത്തിലെ ഒരു അണ്ഡാശയമുണ്ട്. അണ്ഡാശയത്തിന് പുറത്തായി നാല് ബാഹ്യദളങ്ങൾ കാണും. അതിനകത്ത് വൃത്താകൃതിയിലുള്ള നാല് വെള്ളദളങ്ങൾ ഉണ്ടാകും. ഇവ ഒന്നിനു മീതെ ഒന്നിനു മീതെ ഒന്നായി ചേർന്നാണ് പൂമൊട്ട് ആയിരിക്കുമ്പോൾ കാണപ്പെടുന്നത്. പൂക്കൾ വിരിയുന്നതോടെ ഈ വെള്ളദളങ്ങൾ പൊഴിയുന്നു. അപ്പോൾ കേസരങ്ങളും കീലവും പുറത്തു കാണുന്നു. പോളിനേഷൻ നടന്നു കഴിഞ്ഞാൽ കേസരങ്ങളും കീലവും കൊഴിയുന്നു. പുഷ്പകോശത്തിൻ്റെ ഉച്ചിയിലുള്ള അണ്ഡാശയം നല്ല മുഴുപ്പുള്ള പഴമായി രൂപപ്പെട്ടു വരുന്നു. അതിലൊരു വിത്തുണ്ടാകും. ചിലപ്പോൾ പൂർണ്ണമായി രണ്ടെണ്ണം കാണും. പൂക്കൾ മൊട്ടായിരിക്കുമ്പോഴാണ് കരയാമ്പുവായി ഉപയോഗിക്കുന്നത്. മൊട്ടുകളുടെ നിറം ഇളം പച്ചയിൽ നിന്ന് മങ്ങിയ ചുവപ്പ് നിറമാകുമ്പോൾ അവയെ നമ്മൾ പറിച്ചെടുത്ത് ഈ പൂമൊട്ടുകൾ വെയിലത്ത് വെച്ച് ആറോ ഏഴോ ദിവസം ഉണക്കുന്നു. ഉണങ്ങി പാകമാകുമ്പോൾ ഇരുണ്ട് തവിട്ട് നിറം വരുന്നു. ആ സമയത്താണ് നമ്മൾ ഈ ഗ്രാമ്പുവായിട്ട് ഉപയോഗിക്കുന്നത്. ഗ്രാമ്പു നല്ലൊരു സുഗന്ധ വ്യഞ്ജന വിളയാണ്. നല്ല രീതിയിൽ വാണിജ്യ മൂല്യമുള്ള ഒരു വിളയാണ് ഈ ഗ്രാമ്പു എന്ന് പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും തൊള്ളായിരം മീറ്റർ വരെ ഉയരത്തിൽ ഗ്രാമ്പു നന്നായി വളരും. ചൂടും ഈർപ്പവും ഇടവിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് ഇതിൻ്റെ കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. കേരളത്തിൻ്റെ തീരപ്രദേശം മുതൽ ഹൈറേഞ്ച് വരെ ഇതിൻ്റെ കൃഷി വ്യാപിച്ചിട്ടുണ്ട്. നല്ല വളക്കൂറും ചരൽ കലർന്ന ചെളിമണ്ണും ഗ്രാമ്പു കൃഷിക്ക് പറ്റിയതാണ്. വിത്തുകൾ പാകി മുളപ്പിച്ചാണ് കൃഷിക്കാവശ്യമായ തൈകൾ ശരിയാക്കുന്നത്. വിളഞ്ഞു പാകമായ.